എന്നെ പറ്റി ആദ്യം പറയുകയാണെങ്കിൽ ഞാനൊരു പനിക്ക് പോലും മരുന്ന് കുടിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്ക് പ്രത്യേകിച്ച് ഞാൻ കൊടുക്കും. കാരണം എനിക്ക് എന്തൊരു അസുഖം വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പിന്നെ ഈ ഹസ്ബൻഡ് അറിയാം, ചെറിയ പനിക്കൊന്നും മരുന്ന് കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അവരോട് ചൂടാവും. എനിക്ക് പേടിയാണ്, എന്തേലും വന്നാൽ നിങ്ങൾ ഏൽക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ എപ്പോഴും കംപ്ലൈൻറ്റ് ചെറിയൊരു അസുഖം വന്നാൽ അപ്പോൾ എടുത്തോടും ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്നെ പറയണത് എന്ത് അസുഖം വന്നാലും കുലുങ്ങാത്തൊരു മനുഷ്യത്തി എന്നുള്ള രീതിയിലാണ് ഇപ്പം എന്നെ പറയണത്. ഒരു തിരിച്ചതിപ്പോൾ പറയലോർത്തേ. ഞാൻ ഫസ്റ്റ് ടൈം അക്യുപഞ്ചറിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ കുട്ടിക്കൊരു ചൊറി ഉണ്ടായിരുന്നു കാൽമേ, മൂക്കിൽ ദശ ഉണ്ടായിരുന്നു. കുറേ ഹോസ്പിറ്റലിലും അലോപ്പതിയും ആയുർവേദവും ഒക്കെ കാണിച്ചിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അസീനാത്താനെ കാണുന്നത്. അസീനാത്താനെ കുറിച്ച് എൻ്റെ ഫാമിലി കുറച്ചൊരു അക്യുപഞ്ചർ പഠിക്കുന്നുണ്ട്, ഓരാണ് പറഞ്ഞു തന്നത്. അൽഹംദുലില്ലാ 2 ആഴ്ച മാറിയപ്പോൾ തന്നെ ഈ ചൊറി നിന്ന് ഉണങ്ങി. അത് കാരണം അത്രയും ബുദ്ധിമുട്ടിയിരുന്നു ആ ചൊറി കൊണ്ട് ഞങ്ങൾ. അതുപോലെ ഈ ദശ കാരണം കുട്ടി രാത്രി എഴുന്നേറ്റിട്ട് ഇങ്ങനെ ശ്വാസം വലിക്കുമായിരുന്നു, ഒരു ശ്വാസം മുട്ടുള്ളവരെ പോലെ ഇങ്ങനെ ശ്വാസം വലിക്കുമായിരുന്നു. എല്ലാവരും കടന്നുറങ്ങിക്കാരം. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും. ഞാൻ ഇരുന്നാണ് കാര്യം. അപ്പോൾ ആരോ എൻ്റെ ഹസ്ബൻഡ് അറിയാം, ആരോ മരിച്ച പോലെയാണ് എൻ്റെ കരച്ചിൽ കണ്ടാലെന്ന് പറയുന്നോട്. കാരണം എനിക്കത് കാണാൻ വയ്യ, ഭയങ്കര ഇടങ്ങാറാവും. അങ്ങനെ 2-3 പോക്ക് പോയപ്പത്തിന് കുട്ടി രാത്രി നന്നായിട്ട് ഉറങ്ങലുടത്തി, അതുപോലെ ചൊറി ഉണങ്ങലുടത്തി. അപ്പോഴാണ് എന്നോട് എപ്പോഴും അസ്നാത്ത പറയും, ഇപ്പൊ പോയി പഠിക്ക്, പഠിച്ചു നോക്ക്. ഇത് എന്താ തൊട്ടെങ്ങനെ നിങ്ങൾക്ക് രോഗം എങ്ങനെ അറിയുന്നത്, അതെന്തപ്പ കാണുന്നേ, എപ്പോ ചോദിച്ചാലും ചോദിക്കുമായിരുന്നു, എന്താ നിങ്ങൾക്ക് ഇതിൽ കാണുന്നേ, എന്താ ഇങ്ങനെ ഇത് അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. എന്താ നിങ്ങൾക്ക് അറിയണേ എന്താ ചോദിക്കും. അപ്പൊ ഇജ്ജ് പഠിച്ചു നോക്ക്, അപ്പൊ ഉനക്കൊക്കെ മനസ്സിലാവും അറിയും. അതുപോലെ ഒക്കെ അലർജി ഉണ്ടായിരുന്നു, അലർജി ഗുളി കുടിച്ചിരുന്ന ആളായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് നല്ല ഭേദം കിട്ടി. അതുപോലെ മുട്ടിന് ഒരു വേദന ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. അപ്പോഴാണ് ഞാൻ ഇതിക്ക് വരുന്നത്. അതുപോലെ അസിനാത്താൻ്റെ മോൾ ഹിറ പ്രസവിച്ചു. അപ്പൊ ഈ പ്രസവിച്ചതിനെ കുറിച്ച് ഇങ്ങനെ പറയും അസിനാത്ത. അപ്പൊ ഞാൻ പറയും, ആ എനിക്ക് പ്രസവിക്കായിരുന്നു. കാരണം എൻ്റെ ഫസ്റ്റ് ഡെലിവറി പറഞ്ഞാൽ ഫുൾ കോമഡിയാണ്. ഈ ഡോക്ടർ പി പരിശോധിക്കാൻ വരുമ്പോ ഞാൻ ചവിട്ടിയിട്ടൊക്കെ ഉണ്ട് ഡോക്ടറെ, എന്നിട്ട് വരണ്ട എന്ന് ഞാൻ പറയായിരുന്നു. കാരണം അപ്പം 2 നേഴ്സുമാരൊക്കെ പിടിച്ച് ഒതുക്കിയിട്ടാണ്, കാരണം ഞാനൊരായ വലിപ്പമുള്ള ഒരാളാണ്, ഇന്നെ പിടിച്ച് ഒതുങ്ങൂല. എന്നിട്ട് ഓരെല്ലാരും പിടിച്ച് ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് പിടിക്കാൻ കഴിയണില്ല, പുറത്ത് അമ്മായിമ്മ ഉണ്ട് നോക്ക്, പോയിട്ട് ഹസ്ബൻഡിനെ ഉമ്മാനെ വിളിച്ചിട്ട് വായോ, എന്നാലേ കുട്ടി ഒതുങ്ങുള്ളൂ എന്ന് അറിയാം. അപ്പൊ ഞാൻ പറയും, ഏത് വാപ്പ വന്നാലും ഞാൻ ഒതുങ്ങൂല എന്ന് പറയും. ഇങ്ങനെ പ്രസവിക്കാൻ പറ്റിയ പ്രസവിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, ഇങ്ങനെ പരിശോധിക്കാൻ വരണ്ട അറിയും. പുറത്ത് പോയിട്ട് ഡോക്ടർ ഹസ്ബൻഡ് ചീത്ത പറയും, ആ കുട്ടി തീരെ പറഞ്ഞത് കേൾക്കുന്നില്ല, നിങ്ങൾ കൊഞ്ചിച്ചിട്ട് അതിനെ വഷളാക്കിക്കുകയാണെന്നൊക്കെ പറയും. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കും, എന്തപ്പോ ഒരു പരിശോധിച്ചാൽ എനിക്ക് ഇത്ര ഇടങ്ങാറ്, ഒരു സ്റ്റെതസ്കോപ്പ് ഇട്ട് ഇങ്ങനെ നോക്കല എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യം ചോദിക്കും. അപ്പൊ ഞാൻ പറയും, അന്ന് അവിടെ ഒന്ന് കടന്നു നോക്ക്, നിങ്ങൾക്ക് അറിയണമെങ്കിൽ അറിയാൻ.
അങ്ങനെ ഞാൻ ഇടങ്ങാറാക്കിയിട്ടുണ്ട് എല്ലാവരും. എന്നിട്ട് ലാസ്റ്റ് ഹസ്ബൻഡ് തെറ്റിപ്പോയി. ഇജ്ജെന്താ വെച്ചാ കാട്ടേക്ക്, അന്നിയും വേണ്ട കുട്ടിനെയും വേണ്ട പറഞ്ഞിട്ട് ഓര് പോയി ഹോസ്പിറ്റലിൽ നിന്ന്. ഞാൻ ഡോക്ടറോട് ചാടി, നിങ്ങൾ കാരണം എൻ്റെ ഹസ്ബൻഡ് തെറ്റിപ്പോയി അറിയാൻ. അപ്പൊ തെറ്റിപ്പോവല്ല, എന്നെ ഒന്ന് ആരെങ്കിലും എൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് ഇവിടെ പുറത്ത് ആരും ഉണ്ടാവൂല എന്ന് അറിയുന്നോട്. അങ്ങനെ ലാസ്റ്റ് എത്തി പ്രസവിച്ചു. പ്രസവിച്ചത് എൻ്റെ മേമ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുട്ടിക്ക് എന്തേലും വന്നാൽ ഞാൻ ഏൽക്കൂലെന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് മേടിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് പ്രസവിച്ചത്. എനിക്ക് പ്രസവം എന്ന് പറഞ്ഞാൽ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഈ ചെവി ഇങ്ങോട്ട് അടയും. ഈ പ്രസവിക്കുന്ന സമയത്ത് ചെവി ഇങ്ങോട്ട് തുറക്കും. അപ്പൊ ഈ പുറത്തുള്ള ഒരു സൗണ്ടാണ് എനിക്ക് കേൾക്കണത്. ഞാൻ തൊള്ളണൊന്നല്ല ഞാൻ അറിയുന്നത്. എനിക്ക് ഈ പുറത്തിന്റെ ഉമ്മ ഇങ്ങനെ മുക്കുണ്ടാവും, അതാണ് കേൾക്കുക. അതുപോലെ മുക്കണ സമയത്ത് മുക്ക് മുക്ക് നിന്നോട് പറയുന്നുണ്ട്. അപ്പൊ എന്റെ മേമയാണ് മുക്കണത്. അപ്പൊ ഡോക്ടർ നിങ്ങളോട് പറഞ്ഞിക്കണേ, ഞാൻ കുട്ടിനോടാണ് മുക്കാൻ പറഞ്ഞിക്കണേ അറിയും. എനിക്ക് മുക്കാൻ വരുന്നില്ല, മേമ ഇരുന്ന് മുക്കും ചെയ്യും. അങ്ങനെ ഒരു കോമഡി ആയിരുന്നു. രണ്ടാമത്തെ ഡെലിവറിക്ക് ഇവിടെ അന്മ അൽഫ ഹോസ്പിറ്റലാണ് പ്രസവിച്ചിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ആരും വേണ്ട, എന്നാ പ്രസവിക്കണം, ആരും ഇല്ലാതെ പ്രസവിക്കുക എന്നൊക്കെ ഞാൻ പറയും. ഞാൻ പോണത് ഒരു പുതപ്പ് എടുത്തിട്ടാണ്. കാരണം എനിക്ക് അവിടുത്തെ ഡ്രസ്സ് എനിക്കായ വലിപ്പമല്ല, എനിക്ക് മറക്കണം. അപ്പൊ എന്നോട് ചെല്ലുമ്പോ എന്താ ഉറങ്ങാൻ വന്നിക്ക, ഞാൻ ഉറങ്ങാൻ വന്നിക്ക തന്നെയാണെന്ന് അറിയാൻ. ഓരെന്താ ചോദിച്ചാൽ അതിനൊരു മയത്തിൽ കോണത്തിൽ ഞാൻ വർത്താനം പറയണം. നല്ല ഈർക്ക് അതൊരു ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അങ്ങനെ പുതപ്പിട്ടിട്ട് ഞാൻ പോവും. എന്നിട്ട് ഇവര് വരുന്നവര് പോണവര് ആ പുതപ്പ് ഇങ്ങനെ വലിക്കും. അപ്പൊ ഞാൻ ചൂടാവും. അപ്പൊ ഞാൻ പറയും അനക്കൊന്ന് വേഗം പ്രസവിച്ച് പോവുമായിരിക്കും നേഴ്സ്. അങ്ങനെ എന്നിട്ട് അല്ല ഡോക്ടർ വന്ന് ഡോക്ടർ പറഞ്ഞു ആ കുട്ടിക്ക് എന്താ സൗകര്യച്ചാ ചെയ്തോട്ടെ, നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതാ പ്രസവം അങ്ങനെ കഴിഞ്ഞു. അതൊക്കെ എൻ്റെ അമ്മാന്റെ മുക്കല് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോ എൻ്റെ അമ്മ പറഞ്ഞു അടുത്ത പ്രസവത്തിന് ഞാൻ നിങ്ങളില്ലാതെ പ്രസവിച്ചാന്ന് പറഞ്ഞു ഞാൻ. അതാണ് ഈ മൂന്നാമത്തത്. അപ്പം ഞാൻ പറഞ്ഞു നിർത്താറായില്ലേന്ന് ചോദിച്ചിന്നോട്, എല്ലാവരും ഇടങ്ങാറാക്കുന്ന നേരത്തെ പ്രസവിച്ചായിരിക്കുക നല്ലത് എന്ന് പറയും. ഞാൻ അക്യുപഞ്ചർ പഠിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലാണ് പ്രസവിക്കുക, വീട്ടിലാണ് പ്രസവിക്കാന്ന് പറയും. ആ കാണാം, എൻ്റെ രണ്ടാ പ്രസവം ഞങ്ങൾക്ക് അറിഞ്ഞോളം ഇജ്ജ് വീട്ടിൽ പ്രസവിക്കൂല, ചെറിയൊരു വേദന വരുമ്പോഴത്തേന് ഇജ്ജ് ഒച്ച ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കുമെന്ന് പറയും. അപ്പൊ ഓരൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വീട്ടിൽ പ്രസവിക്കാൻ ഓരിങ്ങനെ പറഞ്ഞില്ലേ, ഇനി എന്തായാലും പ്രസവിച്ചു എന്നുള്ളൊരു ഇതാണ്. ഇത് പഠിച്ചതൊക്കെ അങ്ങനെ ഒന്നല്ലേ എനിക്ക് തോന്നിയത്. ഞാൻ പറയും വീട്ടിലെ പ്രസവിക്കാന്ന് പറയണവര് മൊത്തം എന്നോട് പറയും ആ കാണാം കാണാന്ന് പറയും. അപ്പൊ എനിക്ക് ഭയങ്കര ദേഷ്യം വരും, ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ പ്രസവിക്കോളൂ എന്ന് പറയും. അങ്ങനെ ഞങ്ങള് കുറച്ചായപ്പോ വീട് മാറി, പ്രസവിക്കണം എന്നുള്ളതിൽ വീട് മാറി.
ആരത് പ്രസവിച്ചു. പ്രസവിച്ച് റമളാനാണ് പ്രസവിച്ചത്. അതിൻ്റെ ഒരാഴ്ച മുമ്പ് സാറിനാണ്, സാറ് പറഞ്ഞു പെരുന്നാളൊക്കെ ആവും പ്രസവിച്ചെങ്കിൽ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ വരാൻ നിൽക്കണം, ആ പെരുന്നാളൊക്കെ ആവും എന്ന് പറഞ്ഞു. ആ എൻ്റെ ഡോക്ടർ പെരുന്നാളൊക്കെ ആവും എന്നാണ് പറഞ്ഞതെന്ന് ചോദിച്ചു എൻ്റെ അമ്മ. ഡോക്ടർ പറഞ്ഞു ഷുഹൈബ് സാറിനെ കളിയാക്കിയിട്ട് പറയാം, എപ്പോഴും ഷുഹൈബ് സാറിനോട് ചോദിച്ചോക്കട്ടെ എന്നിട്ട് ഞാൻ പറയാമെന്ന് അറിയാം എന്ത് കാര്യം. അപ്പൊ എൻ്റെ ഡോക്ടറിന് പെരുന്നാളാവുന്നു ഇതാക്കുന്നൊക്കെ ഇത്തിക്കാഫ് ഇരിക്കാൻ പോവായിരുന്നു എന്നൊക്കെ പറഞ്ഞു എൻ്റെ അമ്മ. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പ്രസവിച്ചു. എന്തേ എൻ്റെ ഡോക്ടർ പറഞ്ഞു ശരിയായില്ലെന്ന് ആദ്യം എന്നോട് ചോദിച്ചത്. സാറ് പറഞ്ഞതുകൊണ്ട് അൽഹംദുലില്ലാ നമുക്കൊരു ഭയം ഉണ്ടായിരുന്നില്ല. 42 വീക്കും കഴിഞ്ഞിക്കണ്. നാലാം മാസം ഞാനൊരു ഹോസ്പിറ്റലിൽ പോയിരുന്നു. വീട്ടുകാർ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇത് ലാസ്റ്റത്തെ ഹോസ്പിറ്റൽ പോക്കാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരെന്നെ കൊണ്ടുപോയത്. അതിലാണ് എനിക്ക് 15 വീക്ക് ആയിക്കണെന്ന് ഞാൻ അറിഞ്ഞത്. ആ സ്കാനിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്ക് ബ്ലീഡിങ് തുടത്തി. ബ്ലീഡിങ് ആരോടും പറയാൻ വെച്ച വരുന്നതെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കൈയൊക്കെ വരുന്ന പോലെ ഒരു ചെറിയ ചെറിയ കട്ടകൾ വരിക. അപ്പൊ ഭയങ്കര പേടി, ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്താ ഉണ്ടാവുക, ഹോസ്പിറ്റലിൽ പോണില്ല. അപ്പൊ ആകെ പേടിയായി. സ്കാൻ ചെയ്തിട്ട് കുട്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എന്തേക്കാരം ഇങ്ങനെ വരിക എന്നുള്ളൊരു ബേജാറായി. ഹസ്ബൻഡിനോട് പറഞ്ഞു, ഹസ്ബൻഡ് എന്തായാലും തോടും, ഞാൻ എന്തായാലും അവരോട് ദേഷ്യപ്പെടും, പറയും എന്നെ കാണിച്ചു റെഡിയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് എന്തായാലും കൊണ്ട് ഓടി അറിഞ്ഞോട്. എന്ത് പറഞ്ഞാലും ഓരോ അതെന്നോട് പറയാം. അപ്പൊ അത് പറയുമ്പോൾ ഞാൻ ഒതുങ്ങും, ഞാൻ നല്ല കുട്ടിയാവും. അങ്ങനെയൊക്കെ ഓരോടൊന്ന് ചൂടാവാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ. ഇത് പറഞ്ഞ ഞാൻ എന്തായാലും കൊണ്ടുപോകും എന്നുള്ളതില് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് കുട്ടിയുടെ കജ്ജും ഇട്ടിട്ട് ഇങ്ങോട്ട് നോക്കും. കുട്ടിക്ക് കജ്ജിനും കഴിഞ്ഞ് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അറിയണ്ടേ, ബ്ലീഡിങ് ഉണ്ടായിരുന്നതല്ലേ. പക്ഷെ കുട്ടിക്കൊരു കുഴപ്പമില്ല, കുട്ടി നോർമലായിട്ട് വന്നു. അൽഹംദുലില്ലാ. അങ്ങനെ പ്രയാസമോ ബുദ്ധിമുട്ടോ എനിക്ക് അനുഭവപ്പെട്ടില്ല. അങ്ങനെ കുട്ടി വന്നു, കുട്ടിക്കും കുഴപ്പമില്ല, കുട്ടി കരച്ചിന് ഫീഡ് ചെയ്യണു, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എഴുന്നേറ്റ്, ഞാൻ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വീൽ ചെയറിലാണ് പോണത്. 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കുളിക്കണത്. ഇത് ഞാൻ എന്താ കാരണം കുളിക്കാനൊക്കെ ഒരുപാട് ബാത്റൂമിൽ വേണം, തല ചുറ്റൊക്കെ ചെയ്യും. ഇത് ഞാൻ പ്രസവിച്ച ഉടനെ ഞാൻ കുളിക്കാൻ ഓടി. കുളിക്കിറങ്ങുമ്പോൾ പിന്നാലെ എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് ഈ ഓർഡർ ചെയ്യുന്നു. കാരണം ഇത് രണ്ടെണ്ണത്തിലും കണ്ടതിൽ, കാരണം ഒരു പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തർ പിന്നാലെ ഇങ്ങനെ വരണം, എന്നാലാണ് ബാത്റൂമിൽ നിൽക്കാൻ തന്നെ കഴിയുള്ളൂ. ഞാൻ കുളിച്ച് ഫ്രഷായി വന്ന്, അപ്പം ഇമ്മി ഇപ്പം പിറ്റേ ദിവസം രാവിലെയാണ് വന്നത്. വന്നപ്പോൾ ഞാൻ വായിൽ തുറന്നു നോക്കുമ്പോൾ ചിരിച്ചാണ്. അപ്പം ഞാൻ മറിച്ച് വല്ലാത്തൊരു സാധനം തന്നെ ഇങ്ങനെ കാട്ടിലിച്ച് കാട്ടുന്ന് വിചാരിച്ചാണ് ഉമ്മയാണ് കരച്ചിലുറത്തി. ഇമ്മ കരച്ചിലപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ എൻ്റെ കുട്ടിക്കൊരു കുഴപ്പമില്ല, എൻ്റെ വിചാരം ഉമ്മ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ഉമ്മ വിചാരിച്ചിട്ട് ഉമ്മ കരയാന്നാണ് എൻ്റെ വിചാരം. പിന്നെ ഉമ്മ കുട്ടിക്കൊരു കുഴപ്പമില്ല, ഞാൻ അപ്പം എടുത്തു കൊടുക്കുന്നേരം ഞാൻ എടുത്തു കൊടുക്കണം കുട്ടീനെ. അപ്പം ഉമ്മ പറയും, ഉമ്മക്ക് ആ പ്രസവിച്ചില്ലേ എന്നുള്ളൊരു സങ്കടം കൊണ്ടാണ്, ഉമ്മാരല്ലേ, അതുകൊണ്ടാണ് ഉമ്മ കരയണത്. ഇപ്പോഴും എല്ലാവരും കാണുമ്പോൾ ഓ, എന്നിട്ട് പ്രസവം കഴിഞ്ഞിട്ട് എല്ലാവരും ഹസ്ബൻഡിനോട് പറയും, ഓ നിങ്ങളൊരു ധൈര്യം, ആരാ പ്രസവിച്ച് ഞാന്, ധൈര്യമുള്ളത് ഓർക്ക്, കുട്ടീനെടുത്തത് ഓരാണ് ശരി, പക്ഷെ പ്രസവിച്ചത് ഞാനല്ലേ. എന്നിട്ട് ഓരോട് ആ നിങ്ങളൊരു ധൈര്യം, വരുന്നവര് വരുന്നവര് പറയും ഓരോട്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയും ഞാനാണ് പെറ്റത്, അല്ലാതെ ഓരല്ല പെറ്റത്, നിക്കാണ് ധൈര്യം വേണ്ടതെന്ന് ഞാൻ പറയും. അങ്ങനെ അൽഹംദുലില്ലാ അതൊക്കെ കഴിഞ്ഞു.
ഇപ്പൊ എല്ലാവരും എന്നോട് പളയുള്ളവരോട് പറയും, ഞാൻ പറയും നിങ്ങൾ ബുദ്ധിമുട്ടി പോകണ്ട, വീട്ടിൽ തന്നെ നമുക്ക് പ്രസവിക്കാം. ആടും കോഴിയൊക്കെ ആടും പോത്തൊക്കെ പ്രസവിച്ചിട്ടില്ലേന്ന്. ആ എനക്ക് എന്നെ സംബന്ധിച്ചോളം ഇത് ആടും പോത്തൊക്കെ തന്നെയാണെന്ന് അറിയുന്നോട്. കാരണം അത്രയും ഇതുണ്ടെന്നാണ് ഓര് പറയുന്നത്. ഇനി ഓര് വേറെ എന്താ അർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയത് അത്രയും ധൈര്യം ഞാൻ മനസ്സിലാക്കിക്കണത്. ഓരെന്താ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. ഇവർ കുട്ടിനെ കണ്ട എല്ലാരും ഇപ്പൊ എന്നെ ഞാൻ എവിടേക്കെങ്കിലും ഫംഗ്ഷന് പോയി ആ വീട്ടിൽ പ്രസവിച്ച പെണ്ണ് വന്നോ എൻ്റെ ഉമ്മ അടിക്കണ, രണ്ടാമത്തെ മോള് വന്നോന്ന് ഇന്ന എല്ലാരും ചോദിച്ചിരുന്നത്. ഇപ്പൊ ആ വീട്ടിൽ പ്രസവിച്ച പെണ്ണ് വന്നോന്ന് കാണാനോളൊരു ധൈര്യം എന്നുള്ളതല്ലോ. അപ്പൊ ഓരിന്നോട് വന്ന് ചോദിക്കും എങ്ങനെയുണ്ട് പ്രസവം ഇതൊക്കെ. അപ്പൊ ഞങ്ങൾ ഈ അക്കിപ്പഞ്ചറിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും. കുറച്ച് കഴിയുമ്പത്തേനും അങ്ങനെ പറയുന്ന ഞങ്ങളാണോ തെറ്റിപ്പോയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് ഓർക്കും പറ്റില്ല, ഓര് പറഞ്ഞക്കും പറ്റൂല. അങ്ങനെ ഈ കുട്ടിനെ കാണുമ്പോ എല്ലാരും പറയും, ഓ ഈ കുട്ടിയുടെ ഒരു ഗതിയായി. ഞാൻ അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്ന് വരിക്കുന്ന സ്ഥാനത്ത് ഓര് എൻ്റെ കുട്ടിനെ കാണുമ്പോ ഈ കുട്ടിയുടെ ഒരു ഗതി എന്തോ ഒരു മഹാപാപം ചെയ്ത പോലെയാണ് ആ കുട്ടിനെ ഒരു കാണുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല.